ഹായ് കൂട്ടുകാരെ, 2023-ൽ നടന്ന SSLC മാത്തമാറ്റിക്സിൻ്റെ ഫൈനൽ എക്സാമിനേഷൻ ചോദ്യ പേപ്പറിലെ രണ്ടാമത്തെ ചോദ്യമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് നമ്മുടെ എന്താണ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന ചാപ്റ്ററിലെയാണ്. അപ്പോൾ ക്യുലറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഇടുന്നുണ്ട്. അതുകൊണ്ട് വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻസ് അതിൽ പോയി നോക്കുക. കൂടാതെ അതിൽ ചില സർപ്രൈസുകളും കൂടി നടക്കുന്നുണ്ട്. സോ ഇവിടെ നമുക്ക് ചോദ്യത്തിൽ 11 പ്ലെയേഴ്സ് അവരുടെ, അതായത് 11 ഫുട്ബോൾ കളിക്കാരുടെ എന്താണ് വെയിറ്റ് ആണ്, അവരുടെ ഭാരമാണ് കിലോഗ്രാംസിലാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ 11 പേരുടെ ഭാരത്തിൻ്റെ ഒരു മീഡിയൻ കാണാനാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്. മീഡിയൻ കാണാൻ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒന്നെങ്കിൽ ആരോഹണ ക്രമത്തിലോ അല്ലെങ്കിൽ അവരോഹണ ക്രമത്തിലോ, അതായത് അസെൻഡിങ് ഓർഡറിലോ ഡിസെൻഡിങ് ഓർഡറിലോ ഇതിനെ ഒന്ന് അറേഞ്ച് ചെയ്യും. എന്നിട്ട് അതിൻ്റെ നടുക്ക് കിടക്കുന്നതാണ് മീഡിയനായിട്ട് എടുക്കുന്നത്. നമുക്കൊന്ന് അറേഞ്ച് ചെയ്യാം. ഏറ്റവും ചെറുത് എന്ന് പറയാനായിട്ട് ഇവിടെ 54 ഉണ്ട് അല്ലേ? 54 എടുക്കുന്നു. 54 കഴിഞ്ഞാൽ പിന്നെ 55ആണ്. 55 കഴിഞ്ഞാൽ പിന്നെ 56ആണ്. 56 കഴിഞ്ഞാൽ പിന്നെ 57 ഉണ്ടോ? 57ഒന്നുമില്ല. പിന്നുള്ളത് 58 ഉണ്ട്. 58 കഴിഞ്ഞാൽ 59 ഉണ്ടോ എന്ന് നോക്കുക. 59 ഇല്ല. പിന്നെ 59 കഴിഞ്ഞാൽ പിന്നെ 60ആണ്. സോ 60 എഴുതുന്നു. 61 ഉണ്ടോ എന്ന് നോക്കുന്നു, ഇല്ല. പിന്നുള്ളത് 62ആണ്. 62 നോക്കിക്കഴിഞ്ഞാൽ പിന്നെ 63 അല്ലെങ്കിൽ 64. സോ 64 ഉണ്ട്. 64 കഴിഞ്ഞാൽ പിന്നെ 65 ഉണ്ട്. 65 രണ്ട് വട്ടമുണ്ട്. പിന്നെ 66 ഉണ്ടോ? ഇല്ല. 67 ഉണ്ടോ? ഇല്ല. 68 ഉണ്ട്. പിന്നെ 69 ഇല്ല. 70 ഉണ്ട്. ശരിയല്ലേ? 65 രണ്ട് വട്ടം ഉണ്ടോ എന്ന് നമുക്ക് നോക്കിയേക്കാം. യെസ്, 65 രണ്ട് വട്ടം ഉണ്ട്. ഒന്ന് നോക്കാം, എണ്ണി നോക്കാം. 1 2 3 4 5 6 7 8 9 10 11. ഓക്കെ, അങ്ങനെ 11 പേരുടെ എന്താണ് വെയിറ്റ് നമുക്ക് കിലോഗ്രാംസിൽ തന്നിട്ടുണ്ട് അല്ലേ? അപ്പം 11 പേരെന്ന് പറയുമ്പോൾ 5 പേരിപ്പുറം 5 പേരപ്പുറം അങ്ങനെ നോക്കിയാൽ മതി. അപ്പം നടുക്ക് കിടക്കുന്ന ആളുടെ എടുക്കാം. 3 2 5 അല്ലേ? ഇവിടെ 3 2 5. സോ നടുക്ക് കിടക്കുന്ന ആരാണ്? 62ആണ്. So median is equal to 62. അങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റും. ക്ലിയർ അല്ലേ? ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്.